കേരളത്തിൽ ബസ്സുകളുടെ നടുറോട്ടിലെ മത്സരപ്പാച്ചിലിനെ കുറിച്ച്, അതുണ്ടാക്കുന്ന അപകടങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് വാർത്തകൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഈ അടുത്തിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകനുമായ മാധവ് സുരേഷ് ബസ്സുകളുടെ മത്സരോട്ടം മൂലം തനിക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ചൊക്കെ പറഞ്ഞത് വലിയ വാർത്തകൾ ഇടം നേടിയിരുന്നു. ഇപ്പോഴിതാ സമാനമായ ഒരു ദുരനുഭവം പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് മലയാളത്തിലൂടെ ശ്രദ്ധേയരായ റസ്മിൻ ബായിയും അപ്സരയും. K S R T C driver അശ്രദ്ധമായി വാഹനം ഓടിച്ചത് മൂലം വൻ അപകടത്തിന് വക്കിലെത്തിയെങ്കിലും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നാണ് ഇപ്പോൾ ഇരുവരും പറയുന്നത്. കൂടാതെ ചോദിക്കാൻ ചെന്നപ്പോൾ വീണ്ടും തങ്ങളോട് മോശമായി പെരുമാറി, മനഃപൂർവ്വം വണ്ടി അപകടകരമായ രീതിയിൽ ഓടിച്ചെന്നും ഇവർ പറയുകയാണ്. Angamaly K S R T C സ്റ്റാൻഡിൽ നിന്നുള്ള വീഡിയോ ഉൾപ്പെടെ പങ്കുവച്ചുകൊണ്ടാണ് ഇവർ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കെ എസ് ആർ ടി സിക്ക് ഔദ്യോഗികമായി പരാതി നൽകിയെന്നും എങ്കിലും അത് എവിടെ വരെ എത്തുമെന്ന് തനിക്ക് അറിയില്ലെന്നും അപ്സരയും റസ്മിനും പറയുകയാണ്. മനുഷ്യനെന്ന പരിഗണന പോലും ഡ്രൈവർ തങ്ങൾക്ക് നൽകിയില്ല എന്നും resmin പറയുന്നുണ്ട്. താൻ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കാൻ ചെന്നപ്പോൾ പെട്ടെന്ന് ഡ്രൈവർ തങ്ങളുടെ നേരെയുള്ള വശത്തേക്ക് എടുത്തുവെന്നും താൻ പെട്ടെന്ന് മാറിയില്ലായിരുന്നുവെങ്കിൽ കാലിലൂടെ ബസ് കയറുമായിരുന്നു എന്നാണ് ഇപ്പോൾ റസ്മിൻ വീഡിയോയിൽ പറയുന്നത്. കേരളത്തിൽ ഇത് ആദ്യമായിട്ടല്ല ഒരു K S R T C ബസ്സിനെതിരെ ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എത്രയോ വർഷക്കാലമായിട്ട് ഇത് തന്നെയാണ് തുടരുന്നത്. എന്നിരുന്നാലും ഇതുവരെ ഇതിനെതിരെ ഒരു നടപടിയെടുത്ത് കണ്ടിട്ടില്ല. എന്തായാലും അപ്സരയുടെയും റസ്മിന്റെയും വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യൂ.